നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നടന്നു കിട്ടേണ്ട എന്തെങ്കിലും ആഗ്രഹങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ ഉടനടി പരിഹാരം കാണേണ്ട എന്തെങ്കിലും പ്രതിസന്ധികളോ ഉണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങളുടെ കൈവിരലിൽ ഒരു വട്ടം എഴുതുക. അതിനി നിങ്ങൾക്ക് പരിഹാരം കാണേണ്ട വിഷയം സാമ്പത്തിക പ്രശ്നങ്ങളോ കടബാധ്യതകളോ വിവാഹ തടസ്സമോ കർമ്മമേഖലയിലെ പ്രതിസന്ധികളോ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളോ പ്രണയ സാഫല്യമോ കുടുംബത്തിലെ സമാധാനക്കേടുകളോ എന്തുമായിക്കോട്ടെ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ കൃത്യമായ രീതിയിൽ ഈ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി നിങ്ങൾ കൈവിരലിൽ എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുകയും ഒപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. കാരണം ഈ ഡിസംബർ പന്ത്രണ്ടിന് ഇത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളോട് ഈ ഒരു കർമ്മം ചെയ്യണമെന്ന് പറയുവാൻ കാരണം, ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പറിൻ്റെ ശക്തി അത്രയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കാരണം ഡിസംബർ മാസം എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തെ മാസമാണ്. പന്ത്രണ്ടാമത്തെ മാസം പന്ത്രണ്ടാമത്തെ ദിവസം ഈയൊരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ ഇനി പറയുവാൻ പോകുന്ന രീതിയിൽ തന്നെ കൃത്യമായി കൈവിരലിൽ എഴുതുന്ന വ്യക്തികൾക്ക് അത്ഭുതകരമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യയെ ഒരു അത്ഭുതമെന്ന് തന്നെ വിശേഷിപ്പിക്കാതെ വയ്യ. അത് മറ്റൊന്നുകൊണ്ടുമല്ല, വിശ്വാസത്തോടെ എഴുതിയിട്ടുള്ള എല്ലാവർക്കും നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നൽകിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ. ഇനി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളിൽ ആരെങ്കിലും ഈ അധ്യായം കാണുന്നത് ഡിസംബർ പന്ത്രണ്ടാം തീയതിക്ക് ശേഷമാണെങ്കിൽ അതിനുശേഷവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. എന്നാൽ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച തന്നെ എഴുതി തുടങ്ങുന്നവർക്ക് അതിൻ്റെ ഫലം വളരെ വേഗത്തിൽ ലഭിക്കുകയും ഒപ്പം തന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് വാസ്തവം. അപ്പോൾ ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ കാര്യസാധ്യത്തിന് വേണ്ടിയും ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയും ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നും എഴുതുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട കൃത്യമായ സമയക്രമത്തെപ്പറ്റിയും രീതികളെപ്പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായി നിങ്ങൾക്ക് ഒരു രൂപ പോലും മുതൽ മുടക്ക് വരുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു കർമ്മം ഒറ്റ തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അവ ക്ഷണിച്ചു വരുത്തുവാൻ പോകുന്ന ഭാഗ്യങ്ങൾ അത്ര വലിയതായിരിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നതാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഭാഗ്യസംഖ്യയുടെ ശക്തി തന്നെ. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായി ഒരു തുക ആവശ്യമുണ്ട്. എന്നാൽ അത് നിങ്ങളുടെ കൈകളിലേക്ക് വരുമെന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങൾക്ക് വിശ്വാസത്തോടെ എഴുതാം. അങ്ങനെ നിങ്ങൾ എഴുതുമ്പോൾ സംഭവിക്കുന്നത് ഈ പ്രപഞ്ചശക്തി മുഴുവനായി നിങ്ങളുടെ ആ ആഗ്രഹത്തെ കേൾക്കുകയും ആ ആഗ്രഹം അങ്ങനെ തന്നെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നടപ്പിലാക്കി തരികയും ചെയ്യും. ഇനി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുന്നതിൽ നിങ്ങളുടെ ജാതിയോ മതമോ ഒന്നും തന്നെ ഒരു പ്രശ്നമല്ല. അതായത് നിങ്ങൾ ഹിന്ദുവായിരുന്നാലും മുസൽമാനായിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം വിശ്വാസത്തോടെ ചെയ്യാവുന്നതാണ്. അതായത് ജീവിതത്തിൽ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. ഇനി ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയുന്നത് വെറും കള്ളം മാത്രമായിരിക്കും. അതായത് ഒന്ന് മാറുമ്പോൾ ഒന്നായി പല വിധത്തിലുള്ള ആവശ്യങ്ങളും വന്നു ചേരുന്ന ഒന്നു തന്നെയാണ് മനുഷ്യജീവിതം. അതിൽ തന്നെ ചില സാഹചര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത് ഒന്നും തന്നെ ലഭിക്കാതെ വരുമ്പോൾ ജീവിതം തന്നെ മറ്റൊരു ഗതിയിലേക്ക് എത്തിച്ചേരുകയും ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും നേടിയെടുക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥകളും കടബാധ്യതകളുമൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം പരിഹാരം കാണുവാൻ ഏറ്റവും ഉത്തമമായ ഒരു കർമ്മം തന്നെയാണ് ഇത്.
ഇതിൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികൾക്കുള്ള പരിഹാരമെന്നത് ഒരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. അതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് എന്ത് തരത്തിലുള്ള ആവശ്യങ്ങളാണ് നിലനിൽക്കുന്നത് എങ്കിലും അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതാവുന്നതാണ്. അപ്പോൾ ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങൾ കൈവിരലിൽ എഴുതേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയത്തിനുള്ളിലാണ്. അതായത് ഈ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയം ഏതാണോ അത്തരത്തിലുള്ള ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി അതുപോലെ നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുവാൻ തിരഞ്ഞെടുക്കേണ്ടത് ഇടതു കൈയുടെ മോതിരവിരലാണ്. എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ മോതിരവിരൽ തുടങ്ങുന്ന ആ ഭാഗത്തു നിന്ന് എഴുതി തുടങ്ങാവുന്നതാണ്. ഇനി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ കൈവിരലിൽ എഴുതുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അത് എഴുതുവാൻ ഉപയോഗിക്കുന്ന പേനയുടെ മഷിയുടെ നിറമാണ്. അതായത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുമ്പോൾ കൃത്യമായ ഫലം ലഭിക്കണമെങ്കിൽ നിങ്ങൾ പച്ച അല്ലെങ്കിൽ നീല നിറമുള്ള മഷി കൊണ്ട് വേണം എഴുതുവാൻ. ഇനി ഈ നിറമുള്ള പേനയോ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി നേരെ മറിച്ച് പച്ച അല്ലെങ്കിൽ നീലമഷി അല്ലാതെ ചുവപ്പ്, കറുപ്പ് എന്നിങ്ങനെയുള്ള മഷികളൊന്നും തന്നെ നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുവാൻ ഉപയോഗിക്കുവാൻ പാടില്ല. കാരണം അത്തരത്തിലുള്ള മഷികൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഫലം ലഭിക്കണമെന്നില്ല. ഇനി നിങ്ങൾ ഈ ഒരു സംഖ്യ വിരലിൽ എഴുതുന്നതിന് മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും സമാധാനമായി ഇരിക്കുവാൻ കഴിയുന്ന ഒരു ഭാഗത്ത് പോയി ഇരുന്നതിന് ശേഷം മനസ്സിനെ ശാന്തമാക്കി നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യത്തെപ്പറ്റി പൂർണ്ണമായി മനസ്സിൽ ചിന്തിക്കുകയും ആ ഒരു ആവശ്യം നടന്നു കിട്ടുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തതിനു ശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നീലമഷി കൊണ്ടോ പച്ചമഷി കൊണ്ടോ നിങ്ങളുടെ ഇടതു കൈയുടെ മോതിരവിരലിൽ എഴുതുക.
ഇങ്ങനെ ആ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതിയതിനു ശേഷം ഒരു പത്തു സെക്കൻഡ് സമയത്തേക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ആഗ്രഹം നടന്നു കിട്ടിയതായി സങ്കല്പിക്കുക. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എഴുതിയിരിക്കുന്ന ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങളുടെ കൈവിരലിൽ നിന്ന് അരമണിക്കൂർ സമയത്തേക്ക് മാഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അരമണിക്കൂറിന് ശേഷം നിങ്ങൾ മറ്റുള്ള ജോലികൾ ചെയ്യുമ്പോൾ അവ മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇനി നിങ്ങൾ ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച തന്നെയാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതി തുടങ്ങുന്നത് എങ്കിൽ ഒരു മുടക്കവും കൂടാതെ നിങ്ങൾ അടുത്ത ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇതേ രീതിയിൽ എഴുതിയിരിക്കണം. ഡിസംബർ പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള ഒരു ദിവസമാണ് നിങ്ങൾ തുടങ്ങുന്നത് എങ്കിലും ഇതേ രീതിയിൽ തന്നെ തുടങ്ങുന്ന ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് മുടങ്ങാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം ഇരുപത്തിയൊന്ന് ദിവസത്തിന് മുൻപ് തന്നെ നടന്നു കിട്ടിയാലും നിങ്ങൾ ഇങ്ങനെ എഴുതുന്നത് നിർത്തുവാൻ പാടില്ല. അതായത് തുടങ്ങുന്ന അന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ഒരു മുടക്കവും കൂടാതെ എഴുതിയിരിക്കണം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നാമത്തെ ദിവസം മുതൽ ആരംഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഏഞ്ചൽ നമ്പറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എന്ന് പറയുന്നത്. കാരണം ഇത് എഴുതി തുടങ്ങുന്ന പലർക്കും എഴുതുന്ന അന്ന് തന്നെ ഫലം ലഭിക്കാറുണ്ട്. ഇനി ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്ന ദിവസങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. എങ്ങനെയാണെങ്കിലും എഴുതി തുടങ്ങി ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നു കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് നിങ്ങൾ ഇത് എഴുതി തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം വളരെയധികമായിരിക്കും. അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതിയതിനു ശേഷം ജീവിതത്തിൽ പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ആഗ്രഹ സഫലീകരണവും നേടിയെടുത്തിട്ടുള്ള ആളുകൾ നിരവധിയാണ്. അപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതിയതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. ഇനി അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുമ്പോൾ എത്ര കാര്യങ്ങൾക്ക് വേണ്ടി ഒരേ സമയത്ത് എഴുതാമെന്നുള്ളതായിരിക്കും പലരുടെയും സംശയം. ഇതിൽ ഒരേ സമയത്ത് നിങ്ങൾ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം ആഗ്രഹിക്കുന്നത്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇത് എഴുതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഏഴ് ദിവസത്തിന് ശേഷം മാത്രം വേണം അടുത്ത കാര്യത്തിന് വേണ്ടി എഴുതുവാൻ. മാത്രമല്ല, മുൻപ് പറഞ്ഞതുപോലെ ഒരു ആവശ്യത്തിന് വേണ്ടി എഴുതി തുടങ്ങിയാൽ ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ വീണ്ടും അടുത്ത കാര്യത്തിന് വേണ്ടി നിങ്ങൾ എഴുതിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ ഇത്തരത്തിൽ എഴുതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്ത നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങൾ കയ്യിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ള തരത്തിലുള്ള നൊയമ്പുകൾ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കുളിച്ചതിന് ശേഷമേ ഇങ്ങനെ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നുള്ള നിയമവും ഈ ഒരു സംഖ്യയ്ക്ക് ബാധകമല്ല. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ ആർത്തവ സമയത്തും ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. ചുരുക്കി പറഞ്ഞാൽ തുടക്കത്തിൽ പറഞ്ഞ പേനയുടെ മഷിയുടെ നിറവും എഴുതേണ്ട സമയവും ഒഴിച്ചാൽ മറ്റൊരു തരത്തിലുള്ള നിബന്ധനകളും ഈ സംഖ്യ എഴുതുന്നതിൽ നിങ്ങൾക്ക് നോക്കുവാനില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് തരത്തിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിക്കോട്ടെ, ഈ ഒരു സംഖ്യ വിശ്വാസത്തോടെ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഈ ഒരു സംഖ്യ എഴുതിയതിനു ശേഷം ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തിട്ടുള്ളവർ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും വിശ്വാസത്തോടെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം എത്രയും വേഗത്തിൽ തന്നെ നടന്നു കിട്ടിയിരിക്കും. ഇനി മുൻപ് തന്നെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതി കാര്യസാധ്യം നടന്നിട്ടുള്ളവർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളത് എഴുതി അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ തുറക്കപ്പെടുമ്പോൾ തന്നെ ഈ അത്ഭുത സംഖ്യ ഉപയോഗിച്ച് ജീവിതത്തിൽ മാറ്റം കാണേണ്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ ഈ അറിവ് പകർന്നു നൽകുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.